നമസ്കാരം, ഫോർട്ടിക്ക ന്യൂസിലേക്ക് സ്വാഗതം. ഇന്ത്യ ഒരു ഹിന്ദു രാഷ്ട്രമാക്കി മാറ്റുക എന്നതാണ് ബി ജെ പി സർക്കാരിന്റെ പ്രധാന ലക്ഷ്യം. അതിനുവേണ്ടി മുസ്ലിം ന്യൂനപക്ഷ വിഭാഗങ്ങളെ ചൂഷണം ചെയ്യുകയാണ് അവരുടെ പതിവ് രീതി. അത്തരത്തിൽ നിരവധി പേരാണ് ഈ സർക്കാരിന്റെ ചൂഷണത്തിന് ഇരകളായിട്ടുള്ളത്. എന്നാൽ ബി ജെ പി ഭരിക്കുന്ന സംസ്ഥാനങ്ങളിലാണ് ഇത്തരത്തിലുള്ള ആക്രമണങ്ങൾ ഏറെയും. നമുക്കറിയാം, ബി ജെ പിയുടെ കോട്ടയാണ് ഗുജറാത്ത്. അവിടെയും മുസ്ലിങ്ങൾക്കെതിരെയുള്ള ആക്രമണങ്ങൾ അഴിച്ചുവിടുന്നത് ഒരു തുടർക്കഥയായിരിക്കുകയാണിപ്പോൾ. അത്തരത്തിലൊരു സംഭവമാണ് ഗുജറാത്തിലും ഉണ്ടായിരിക്കുന്നത്. അതായത് ഗുജറാത്തിലെ അഹമ്മദാബാദ് നഗരത്തിലെ വത്വ ഏരിയയിൽ തറാവീഹ് നമസ്കാരം കഴിഞ്ഞു മടങ്ങിയവരെ ആക്രമിച്ചിരിക്കുകയാണ് ഹിന്ദുത്വവാദികൾ. തിങ്കളാഴ്ച രാത്രി തറാവീഹ് കഴിഞ്ഞ് ഇറങ്ങിയ ഉടൻ സമീപത്തെ കെട്ടിടത്തിന് മുകളിൽ നിന്ന് ഹിന്ദുത്വവാദികൾ കല്ലേറ് നടത്തുകയായിരുന്നു. ഇതിന് പിന്നാലെ കെട്ടിടത്തിന് മുകളിൽ നിന്ന് ഇറങ്ങി വന്ന് കുട്ടികളടക്കമുള്ളവരെ തടഞ്ഞു വെച്ച് കത്തിമുനയിൽ നിർത്തി ജയ് ശ്രീറാം വിളിപ്പിച്ചുവെന്നും ദൃക്സാക്ഷി പറഞ്ഞു. പിന്നീട് മുസ്ലിങ്ങളെ ആക്രമിക്കാൻ ആഹ്വാനം ചെയ്യുന്ന മുദ്രാവാക്യങ്ങൾ വിളിക്കുകയും ചെയ്തു. കല്ലേറിൽ പതിനേഴുകാരനടക്കം മൂന്ന് പേർക്ക് പരിക്കേൽക്കുകയുണ്ടായി. എന്നാൽ ആക്രമികളെ പിടികൂടാൻ പോലീസ് താൽപര്യം കാണിക്കുന്നില്ലെന്നാണ് ആക്രമണത്തിന് ഇരയായവർ പറയുന്നത്. ആക്രമികളെന്ന് സംശയിക്കുന്നവരുടെ പേര് പരാതിയിൽ ഉൾപ്പെടുത്താൻ പോലും പോലീസ് തയ്യാറാകുന്നില്ലെന്നും ഇവർ പറയുന്നുണ്ട്. മാത്രമല്ല, കൂടുതൽ പ്രശ്നങ്ങൾ ഉണ്ടാകാതിരിക്കാൻ മൊഴി മാറ്റിപ്പറയണമെന്ന് ആക്രമണത്തിന് ഇരയായവരിൽ ചിലരോട് പോലീസ് ആവശ്യപ്പെട്ടുവെന്നും ആരോപണമുണ്ട്. ഇത്തരത്തിൽ പോലീസ് സംവിധാനം വരെ ഇവരുടെ ആക്രമണത്തിന് കൂട്ടുനിൽക്കുന്ന സാഹചര്യമാണിവിടെ. റമദാൻ കഴിയുന്നതുവരെയെങ്കിലും പോലീസ് നിരീക്ഷണം ഏർപ്പെടുത്തണമെന്നാണ് പ്രദേശത്തെ മുസ്ലിങ്ങൾ ആവശ്യപ്പെട്ടിരിക്കുന്നത്. അതേസമയം കഴിഞ്ഞ വർഷം റമദാൻ മാസത്തിലും അഹമ്മദാബാദിൽ സമാനമായ നിരവധി ആക്രമ സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് മുപ്പതിന് തറാവീഹ് കഴിഞ്ഞ് വരികയായിരുന്ന പന്ത്രണ്ടുകാരനെ ഹിന്ദുത്വവാദികൾ മർദ്ദിച്ച് അവശനാക്കിയിരുന്നു. കൂടാതെ തറാവീഹ് നമസ്കാരം നടത്തുകയായിരുന്ന വിദ്യാർത്ഥികളെ ഗുജറാത്ത് സർവകലാശാല ക്യാമ്പസിൽ കയറി മർദ്ദിച്ചതും വലിയ വാർത്തയായ കാര്യമാണ്. ഇത്തരത്തിൽ ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിൽ മുസ്ലിങ്ങൾക്കെതിരെയുള്ള ആക്രമണങ്ങൾ തുടരുകയാണ്. ഇന്ത്യയിലെ ജനങ്ങൾക്കിടയിൽ വർഗീയതയുടെ വിത്തുകൾ പാകിക്കൊണ്ട് ജനങ്ങളെ ഭിന്നിക്കുകയാണ് യഥാർത്ഥത്തിൽ ഇവിടെ ചെയ്യുന്നത്. അതേസമയം ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖത്തിൽ തന്നെ പറയുന്നുണ്ട് ഇന്ത്യ ഒരു മതേതര രാജ്യമാണെന്ന്. ആ രാജ്യത്താണ് മതത്തിന്റെ പേരിൽ ജനങ്ങൾക്കിടയിൽ ഭിന്നതകൾ സൃഷ്ടിക്കുന്നത്. ഇത്തരത്തിൽ മതത്തിന്റെ പേരിൽ ജനങ്ങൾക്കിടയിൽ ആക്രമണം അഴിച്ചുവിടുന്ന ഒരു സർക്കാർ എന്തിന് എന്നതൊരു ചോദ്യചിഹ്നം തന്നെയാണ്.